നാളത്തെ എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ നാളെ ഞാൻ അദ്ദേഹത്തെ അവർക്ക് മറ്റുള്ളവരുടെ സഹതാപം ഒരിക്കലും ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പേഴ്സൺ നമുക്ക് ഉന്നത വിജയങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ഇവിടെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഒരു കോളേജിലെ വിദ്യാർത്ഥികളെ, വളരെ സന്തോഷമുണ്ട് ഈ ഒരു കേരള യുവജന കമ്മീഷൻ്റെ ഈ ഒരു യുവപ്രതിഭ അവാർഡിലേക്ക് എന്നെ തിരഞ്ഞെടുത്തതിലും അത് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് സാധിച്ചതിലും ആദ്യമായിട്ട് എനിക്ക് ഈ ഒരു വലിയ അംഗീകാരം തന്ന ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും നന്ദി പറയാണ്. ഇവിടെ ഒരുപാട് വാക്കുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എനിക്ക് മൈക്ക് പിടിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന് കൈ വേദനിക്കും, കുറേ സംസാരിക്കാൻ പാടില്ല. അപ്പം കുറച്ച് കാര്യം മാത്രം സംസാരിക്കാം, കുറച്ച് നേരം പിടിച്ചിരിക്കാൻ പറ്റുമോ? അപ്പം എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ എനിക്ക് കിട്ടിയ ഒരുപാട് അംഗീകാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ അംഗീകാരങ്ങളും ചേർത്ത് പിടിക്കലുമാണ് എൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ഇനി നാളെ ഞാൻ ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കുമ്പം നാളത്തെ എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ നാളെ ഞാൻ പറയും, ഇന്ന് എനിക്ക് ഇവിടുന്ന് കിട്ടിയ ഈ ഒരു അംഗീകാരവും അതേപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ചേർത്ത് പിടിക്കലുമാണ് എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്ന് ഞാൻ പറയും. എന്തായാലും ഞങ്ങളെ ഇപ്രാവശ്യമാണ് യുവപ്രതിഭ അവാർഡ് തുടങ്ങിയതെന്ന് അറിയാൻ സാധിച്ചു. ഇത് പറഞ്ഞാൽ ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ അവർക്ക് മറ്റുള്ളവരുടെ സഹതാപം ഒരിക്കലും ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പേഴ്സൺ ആഗ്രഹിക്കാറില്ല. എല്ലാ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പേഴ്സണും ആഗ്രഹിക്കുന്നത് അവർ മറ്റുള്ളവരുടെ ചേർത്ത് പിടിക്കലാണ്. ആ ഒരു ചേർത്ത് പിടിക്കൽ മാത്രം മതി നാളെ ഞങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എനിക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. എന്നെപ്പോലെ എന്നെക്കാട്ടിലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പം അവരെയും കൂടിയും ലോകത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ഈ ഒരു കമ്മീഷന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എവിടെ പോയാലും അവരെ ചെറിയൊരു സന്ദേശം കൊടുത്തിട്ടാണ് ഞാൻ പോകാറുള്ളത്. ഇവിടെ സന്ദേശം തന്നോട് കുഴപ്പമുണ്ടോ? എല്ലാവരും എൻ്റെ കൂടെ പറയോ? പറയോ? എന്നാ എല്ലാവരും ഒന്ന് നെഞ്ചിൽ കൈവെക്കാൻ പറ്റുമോ?
എന്നിട്ട് നല്ല ചിന്ത, നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല കേരളീയൻ, നല്ല ഇന്ത്യക്കാരൻ, നല്ല കുട്ടികൾ, നല്ല മാതാപിതാക്കൾ, നല്ല അധ്യാപകർ, നല്ല പൗരൻ. എത്ര നല്ല വാക്കാണെങ്കിലേ നമുക്ക് നല്ല ചിന്ത ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ല വാക്ക് പറയുന്നത്. നമ്മൾ നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് നല്ല പ്രവൃത്തി ചെയ്യാൻ കഴിയുന്നത്. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ വിജയങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി.